Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമുക്ക് വിചിന്തനത്തിനായിട്ട് ലഭിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് ഗലീലിയ കടലിന്റെ മറുകരയിലേക്ക് ഈശോ പോവുകയും അവിടെ മലമുകളിൽ സ്ലീഹന്മാരുമൊത്തായിരിക്കുമ്പോൾ വലിയ ഒരു ജനക്കൂട്ടം തന്നെ തേടി വരുന്നത് കർത്താവ് കാണുന്നുണ്ട്. വചനത്തിൽ പറയുന്നു, ഈ ജനക്കൂട്ടത്തോട് ഈശോയ്ക്ക് അനുകമ്പ തോന്നി എന്ന്. ഇവർക്ക് വേണ്ടി എന്തു ചെയ്യണമെന്ന് ഈശോ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. എങ്കിലും പരീക്ഷണാർത്ഥം പീലിപ്പോസിനോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, ഇവർക്ക് നാം എവിടെ നിന്ന് ഭക്ഷണം കൊടുക്കും എന്ന്. ഈ വചനഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങളാണ് നാം കാണുന്നത്. ആദ്യത്തെ സമീപനത്തില് കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും, ഈശോയിൽ നിന്ന്, അത് ആത്മീയോ ഭൗതികവുമായ അനുഗ്രഹമായിരിക്കാം, എന്തെങ്കിലും ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി കർത്താവിനെ തേടി വരുന്ന ഒരു പറ്റം ജനങ്ങൾ. രണ്ടാമത്തെ ഒരു സമീപനം എന്ന് പറയുന്നത് സ്ലീഹന്മാരുടെ സമീപനമാണ്. പീലിപ്പോസിനോട് ഈ ജനത്തിന് എവിടെ നിന്ന് നാം ഭക്ഷണം കൊടുക്കും എന്ന് കർത്താവ് ചോദിച്ചപ്പോ പീലിപ്പോസ് പറയുന്നത്, ഇരുന്നൂറ് ദനാറയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചാൽ പോലും ഇവർക്ക് കൊടുക്കാനായിട്ട് തികയുകയില്ല എന്ന്. ഇരുന്നൂറ് ദനാറ എന്ന് പറയുമ്പോൾ ഒരു ദനാറ യഹൂദരുടെ കണക്കനുസരിച്ച് ഒരു വ്യക്തിക്ക് ഒരു ദിവസം മാന്യമായി ജീവിക്കുന്നതിന് ഉതകുന്ന സംഖ്യയാണ്. അപ്പോ ഇരുന്നൂറ് ദനാറ എന്ന് പറയുന്നത് ഏതാണ്ട് അരവർഷത്തിലേറെ ഒരു വ്യക്തി അധ്വാനിച്ചതിന്റെ ആകെ ഫലമാണ്. അത്രയും തുക മുടക്കിയാൽ പോലും ഇവർക്ക് ഭക്ഷണത്തിനുള്ള വക ലഭിക്കുകയില്ല എന്ന് പീലിപ്പോസ് പറയുന്നു. അന്ത്രയോസ് പറയുന്നതാകട്ടെ, ഇവിടെ ഒരു കുട്ടിയുടെ കൈവശം അഞ്ച് ബാർലിയപ്പവും രണ്ട് മീനുമുണ്ട്. ഈ വലിയ പുരുഷാരത്തിന് അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് എന്താവാൻ എന്നതാണ് അന്ത്രയോസിന്റെ മനോഭാവം.
പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്ലീഹന്മാര് വിശ്വാസത്തിന്റെ തലത്തിൽ നിന്ന് മാറി യുക്തിയുടെയും ചിന്തയുടെയും തലത്തിലാണ് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ കാണുവാൻ പരിശ്രമിക്കുന്നത്. തങ്ങളുടെ കൂടെയുള്ളവൻ കർത്താവാണ്, മിശിഹായാണ് എന്ന ബോധ്യമില്ലാതെ, ആ ഒരു വിശ്വാസം ഉള്ളിൽ ആഴത്തിൽ തട്ടാതെ മാനുഷികമായ കാഴ്ചപ്പാടോടെ ചിന്താശക്തിയിൽ നിന്നുകൊണ്ട് കർത്താവിന്റെ വാക്കുകളെ നോക്കിക്കാണാൻ ശ്രമിക്കുന്ന സ്ലീഹന്മാരുടെ ഒരു ചിന്താ രീതിയാണ് രണ്ടാമത് ഈ വചനഭാഗത്ത് നാം കാണുന്നത്. വീണ്ടും ഈ വചനഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ ആദിമകാലം മുതൽ സഭയും സഭാപിതാക്കന്മാരുമൊക്കെ ഈ വചനഭാഗത്തെ വിശദീകരിക്കുന്നത് വിശുദ്ധ കുർബാനയുടെ വചനഭാഗം എന്ന തരത്തിൽ നിന്നുകൊണ്ടാണ്. കർത്താവിന്റെ ദിവ്യകാരുണ്യ വചസ്സാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ ആറാമത്തെ അധ്യായത്തിലുടനീളം നാം കാണുന്നത്. ഈശോ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ച ശേഷം വിതരണം ചെയ്തു എന്നാണ് ഈ ആറാം അധ്യായത്തിലെ അത്ഭുത വിവരണത്തിൽ നാം വായിക്കുന്നത്. മറ്റ് സുവിശേഷങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ഈശോ അപ്പമെടുത്ത് ആശീർവാദ പ്രാർത്ഥന നടത്തുന്നത് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന്റെ മധ്യയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ കൃതജ്ഞതാ പ്രാർത്ഥനയൊക്കെ ഇവിടെയാണ് നാം കാണുന്നത്. വിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങൾ മുഴുവൻ യോഹന്നാന്റെ സുവിശേഷത്തിൽ അടങ്ങിയിരിക്കുന്നത് ഈ ആറാം അധ്യായത്തിലാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന അത്ഭുത വിവരണത്തിന് ശേഷം നിത്യജീവന്റെ അപ്പത്തെക്കുറിച്ചും അതുപോലെ നിത്യജീവന്റെ ജലത്തെക്കുറിച്ചും ഒക്കെയാണ് ഈശോ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ മനോഭാവങ്ങളും എപ്രകാരമാണ് എന്നുകൂടി നാം ഒന്ന് വിശകലനം ചെയ്യണം. ഈശോയിൽ നിന്ന് അനുഗ്രഹം ലഭിക്കും, ഈശോയിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും എന്ന ചിന്തയോടും പ്രതീക്ഷയോടും കൂടി കർത്താവിന്റെ സന്നിധിയിലേക്ക് വന്ന ആ ജനക്കൂട്ടത്തെ പോലെയാണോ, അതല്ലെങ്കിൽ ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് മാത്രം കർത്താവിനെ നോക്കിക്കാണാൻ പരിശ്രമിച്ച സ്ലീഹന്മാരുടെ ആ ചിന്താധാരയിലാണോ നാം നിൽക്കുന്നത്? അതുപോലെ വിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങൾ ഈ അത്ഭുത വിവരണവും ഈ വചനഭാഗവും നമ്മെ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ കുർബാനയോടുള്ള എൻ്റെ മനോഭാവം, നമ്മുടെ ഓരോരുത്തരുടെയും മനോഭാവം എപ്രകാരമാണ്? എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ വിശുദ്ധ കുർബാന എന്ന ആ മഹാരഹസ്യത്തിന് ശക്തിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ് എന്ന ആ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടോ?
ഞായറാഴ്ചകളിലും കടമുള്ള ദിനങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് സഭ പഠിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണോ ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്? അതല്ലെങ്കിൽ ഓരോ വിശുദ്ധ കുർബാനയിലും നാം അർപ്പിക്കുന്നത് നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ട കർത്താവിന്റെ പെസഹ രഹസ്യങ്ങളാണ് ഓരോ വിശുദ്ധ കുർബാനയിലും അർപ്പിക്കുന്നത് എന്ന ആ ബോധ്യത്തോടു കൂടി, ആ ഒരു ഹൃദയ ഐക്യത്തോടു കൂടിയാണോ എൻ്റെ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ കടന്നു വരുന്നത്? വിശുദ്ധ കുർബാനയോടുള്ള നമ്മുടെ സമീപനം എപ്രകാരമാണ്? പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ കുർബാന അർപ്പണം എൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മടുപ്പുളവാക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ടോ? പ്രാർത്ഥനകളിൽ ആവർത്തന വിരസത എനിക്ക് അനുഭവപ്പെടുന്ന ആ ഒരു വിശ്വാസം മന്ദീഭവിച്ച അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം കടന്നു വന്നിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്തോട് ചേർത്ത് വെച്ച് നാം നമ്മുടെ ജീവിതത്തെ വിശകലനം ചെയ്യേണ്ട ചില ചിന്തകളാണ് ഇതെല്ലാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ ഈശോ അപ്പം വർദ്ധിപ്പിച്ച ഈ അത്ഭുത വിവരണം കർത്താവിന്റെ ദിവ്യകാരുണ്യ വചസ്സുകളെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാന എന്ന ആ മഹാരഹസ്യത്തിന്റെ മുൻപിൽ മുട്ടുമടക്കാൻ, ബലിപീഠത്തിൽ കെട്ടപ്പെട്ട ഒരു ജീവിതത്തിന്റെ ഉടമയായിട്ട് മാറാൻ, നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രം വിശുദ്ധ കുർബാന അർപ്പണമായി മാറുവാൻ, പ്രതീക്ഷയോടുകൂടി കർത്താവിന്റെ സന്നദ്ധിയിലേക്ക് ചെന്ന ആ ജനത്തെ പോലെ എൻ്റെ ചിന്തയും യുക്തിയും മാറ്റിവെച്ചുകൊണ്ട് നിസ്സാരനാണ് ഞാൻ എന്ന ആ ബോധ്യത്തോടുകൂടി കർത്തൃസന്നിധിയിലേക്ക് ചെന്ന് ആ തിരുവചനത്തിൽ ആഴപ്പെട്ട് വിശ്വാസത്തിൽ അടിയുറച്ച ഒരു മകനും മകളുമാകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.